കണ്ണൂർ താഴെ ചൊവ്വ കാപ്പാട് കാനാമ്പുഴയുടെ തീരത്തുള്ള കുടുംബശ്രീ പ്രവർത്തകയുടെയും ബന്ധുവിന്റെയും ഉടമസ്ഥതയിലുള്ള ഫുഡ് കോർട്ടിനു നേരെ സാമൂഹ്യവിരുദ്ധരുടെ അക്രമം. കുടജാദ്രി കുടുംബശ്രീ അംഗം സീനത്തിന്റെയും സഹോദരിയുടെ മകൾ സഹിലയുടെയും ഉടമസ്ഥതയിലുള്ള ഫുഡ് കോർട്ടാണ് നശിപ്പിച്ചത്. ബുധനാഴ്ച രാത്രിയായിരുന്നു സംഭവം.
സീനത്ത്, സഹോദരിയുടെ മകൾ സഹില എന്നിവരുടെ ഉപജീവന മാർഗമായിരുന്നു കാനാമ്പുഴ ഫുഡ് കോർട്ട്. ഗ്യാസ് സിലിണ്ടറും ഇരിപ്പിടങ്ങളും മറ്റു ഉപകരണങ്ങളുമെല്ലാം തോട്ടിൽ വലിച്ചെറിഞ്ഞ നിലയിലാണ്. വ്യാഴാഴ്ച രാവിലെയാണ് ഉടമ സീനത്ത് സംഭവം അറിയുന്നത്.
സംഭവം ഇപ്പം നമ്മളായിട്ട് അറിയാം, ഒന്നും അറിയില്ല. രാവിലെ രാത്രി 9 മണിയായി നമ്മൾ പോകുമ്പോൾ. രാവിലെ ഇങ്ങനെ ഓരോരുത്തർ ഫോൺ കോൾ വരുന്നു, ഇങ്ങനെ തട്ടുകടയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. എല്ലാം എല്ലാം തോട്ടിലെല്ലാം വലിച്ചെറിഞ്ഞിട്ടു അങ്ങനെയെല്ലാം ഉള്ളു. നമ്മളിത് കുടജാദ്രി കുടുംബശ്രീ വക തുടങ്ങിയതാണ്. നമുക്കിപ്പോൾ ഇത് പിന്നെ കുടജാദ്രീന്റെ ഇതിൽ കുടുംബശ്രീന്റെ ഇതിൽ കിട്ടിയതാണ് ഇത് സ്ഥലം. അങ്ങനെ നമ്മൾ ചെറിയൊരു തട്ടുകട തുടങ്ങി, നമുക്ക് ജീവിക്കാനും വേണ്ടി തുടങ്ങിയതാണ്. അവിടെ പരാതി കൊടുത്ത് പോലീസുകാരെല്ലാം വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്.
ചക്കരക്കൽ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. Gramika News, Chakkarakkal.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.